മലയാളികൾക്ക് ബീഫ് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണവും രാജ്യം ഭരിക്കുന്നവർക്ക് ഒരു രാഷ്ട്രീയ വിഭവവുമാണ്. എന്നാൽ ഇതേ ബീഫ് ഇന്ന് അമേരിക്കയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സാക്ഷാൽ ട്രംപിനെ പോലും പിടിച്ചു കുലുക്കുന്ന വിഷയമായി ബീഫ് ഇന്ന് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാറിയിരിക്കുന്നു. അതെന്താണെന്ന് പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ചരിത്രപരവും സാംസ്കാരികപരവുമായ കാരണങ്ങളാൽ ബീഫ് അമേരിക്കക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണ വിഭവങ്ങളായ ബർഗറിന്റെയും സ്റ്റീക്കിലെയും പ്രധാനപ്പെട്ട ചേരുവയാണ് ബീഫ്. ഉയർന്ന ഗുണമേന്മയുള്ള പ്രോട്ടീന്റെയും അയണിന്റെയും സാന്നിധ്യമുള്ള ബീഫ് പേശീബലത്തിനും എനർജിക്കും കാരണമാകുന്നു എന്നാണ് അമേരിക്കക്കാരുടെ വിശ്വാസം. അതിനാൽ തന്നെ അവരുടെ ഭക്ഷണശീലങ്ങളിൽ ബീഫ് ഒഴിച്ചുകൂട്ടാനാകാത്ത ഒന്നുമാണ്. ഇക്കാരണത്താൽ തന്നെ ബീഫിന് വില വർദ്ധിക്കുക എന്നത് അമേരിക്കൻ ജനതയുടെ നിത്യജീവിതത്തെ ബാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ അമേരിക്കയിൽ ബീഫ് വില കുതിച്ചുയരുക എന്നത് ഒരു ഭരണാധികാരി എന്ന നിലയിൽ പ്രസിഡന്റ് ട്രംപിനെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലും വിർജീനിയ, ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പുകളിലും ബീഫ് വില ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവുമായിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരെയും ട്രംപിനെതിരെയും ഡെമോക്രാറ്റുകൾ ഈ വിഷയം ഉന്നയിച്ച് പ്രചാരണം നടത്തുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവികൾക്ക് ഇതുമൊരു കാരണമായിട്ടുണ്ടെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ബർഗർ ഉണ്ടാക്കാനുള്ള ഗ്രൗണ്ട് ബീഫിന് പതിമൂന്ന് ശതമാനവും സ്റ്റീക്ക് ബീഫിന് പതിനേഴ് ശതമാനവും ഈ വർഷം വില വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വില വർധനയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉൽപാദന ചെലവും വിവിധ സംസ്ഥാനങ്ങളിലെ വരൾച്ചയും കാരണം അമേരിക്കയിലെ കന്നുകാലികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞത് ബീഫ് വില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ട്രംപിന്റെ ചില താരിഫ് നയങ്ങളും അമേരിക്കയിൽ ബീഫ് വില കുതിച്ചു കയറുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രസീലായിരുന്നു അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യങ്ങളിലൊന്ന്. രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം ടൺ ബീഫാണ് ബ്രസീൽ ഈ വർഷം ജൂൺ വരെ മാത്രം യു എസിലേക്ക് കയറ്റി അയച്ചത്. എന്നാൽ ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതോടെ ബ്രസീലിൽ നിന്നുള്ള ബീഫ് ഇറക്കുമതിയിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം കുറവുണ്ടായി. ഇത് രാജ്യത്തെ ബീഫിന്റെ വിലയിൽ വലിയ വർധന ഉണ്ടാക്കുകയും ചെയ്തു. ആഭ്യന്തര ഉൽപാദനത്തിലെ ഇടിവും ഇറക്കുമതിയിൽ കുറവുണ്ടായതും അമേരിക്കയിൽ ബീഫിന്റെ ലഭ്യതയും ബാധിച്ചു. ഈ പ്രതിസന്ധി പരിഹരിക്കാനായി അർജന്റീനയിൽ നിന്നും കൂടുതൽ കന്നുകാലികളെ ഇറക്കുമതി ചെയ്യാനാണ് ട്രംപ് തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന ഇരുപതിനായിരം ടൺ പരിധി എൺപതിനായിരം ടണ്ണായി ഉയർത്താനായിരുന്നു ശ്രമം. എന്നാൽ രാജ്യത്തെ അവശേഷിക്കുന്ന കന്നുകാലി കർഷകരിൽ നിന്ന് പ്രതിഷേധം ഉയർന്നതോടെ ട്രംപിന് പിന്നോട്ട് പോകേണ്ടിയും വന്നു. ബീഫ് വിലയിലെ വർധനവ് തടയാൻ വേണ്ടി ലോകത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച താരിഫ് യുദ്ധത്തിൽ പോലും ഇപ്പോൾ ട്രംപിന് ഇളവ് വരുത്തേണ്ടി വന്നിരിക്കുകയാണ്. ബ്രസീലിൽ നിന്നുള്ള ബീഫ് പോലുള്ളവയുടെ ഇറക്കുമതിക്ക് ട്രംപ് പ്രഖ്യാപിച്ച അധിക തീരുവ ഇപ്പോൾ പൂർണ്ണമായും പിൻവലിച്ചിട്ടുണ്ട്. ബീഫിനോടൊപ്പം തന്നെ വില വർദ്ധിച്ചിരുന്ന കാപ്പി, വാഴപ്പഴം, തക്കാളി, വിവിധ സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവയുടെയും ഇറക്കുമതി തീരുവയും ഇപ്പോൾ ട്രംപ് പിൻവലിച്ചിട്ടുണ്ട്. ബീഫ് വില വർധനവിന് പിന്നിൽ ചില വിദേശ കമ്പനികളാണെന്നും തുടക്കത്തിൽ തന്നെ ട്രംപ് ആരോപിച്ചിരുന്നു. അമേരിക്കയിൽ വിൽപ്പന നടത്തുന്ന ചില ബീഫ് പാക്കിംഗ് കമ്പനികൾ കൃത്രിമമായി വില വർദ്ധിപ്പിക്കുന്നു എന്നായിരുന്നു ട്രംപിന്റെ വാദം. ഇതിന്റെ പേരിൽ ചില കമ്പനികൾക്കെതിരെ നടപടിയെടുക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു.
യഥാർത്ഥ വില വർധനവിന്റെ കാരണങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിരുന്നു ഈ ശ്രമങ്ങളെല്ലാം തന്നെ. എന്നാൽ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി നേരിട്ടതോടെയാണ് ഗത്യന്തരമില്ലാതെ താരിഫ് കുറച്ച് വില വർധനവിനെ നേരിടാൻ ട്രംപ് തീരുമാനിച്ചത്. ബീഫിന്റെ കാര്യത്തിൽ ഇത് രണ്ടാം തവണയാണ് ട്രംപിന് കൈപൊള്ളുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഏഴിൽ സ്റ്റീക്കും ബർഗറും വീട്ടിലെത്തിക്കുന്ന ഒരു ബിസിനസ് പദ്ധതി ട്രംപ് ആരംഭിച്ചിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറായിരുന്നു അന്നൊരു പാക്കറ്റിന് വില നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉയർന്ന വില കാരണം അമേരിക്കക്കാർക്കിടയിൽ ഇത് അത്ര സ്വീകരിക്കപ്പെട്ടില്ല. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ട്രംപിന് ഇത് പൂട്ടിക്കെട്ടേണ്ടിയും വന്നു.